Hello guys, welcome back to our channel.
ഇത് നമുക്കിന്ന് പോണ്ടേ?
അപ്പോൾ നാളെ ഇവർക്കെല്ലാം സ്കൂൾ തുറക്കുന്നത്. ഹാപ്പിയാ സാഡാ? അപ്പോൾ ഞങ്ങൾ ഇന്നൊരു പുറത്ത് പോകാമെന്ന് വിചാരിച്ചു, ഇവരും കൊണ്ട് കറങ്ങാൻ. നാളെ സ്കൂൾ തുറക്കുന്നല്ലേ, ഇനി എഴുതാൻ പഠിക്കാൻ ഇതെന്നായില്ലേ. അങ്ങനെ വെറുതെ ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന് വിചാരിച്ചത്. അപ്പൊക്കെ നല്ല മഴ, ഇത്ര ദിവസം നല്ല വെയിലുണ്ടായി, ഇന്ന് നല്ല മഴ തുടങ്ങി. അങ്ങനെ അങ്ങ് പോവാനിറങ്ങിയ സമയം വളരെ നല്ലതായത് കൊണ്ടാണെന്നറിയില്ല guys, മഴ നിന്നിട്ടേയില്ല, നല്ല മഴ. അങ്ങനെ രണ്ടരക്ക് പോകണ്ട ഞങ്ങൾ നാലരക്ക് കിഞ്ഞി. അങ്ങനെ പിന്നെ കാറിൽ കയറിയിട്ടായി ചർച്ച, എടുക്ക് പോകുന്നതെന്നെല്ലാം പ്ലാൻ ഇടൽ കാറിൽ കയറിയിട്ടായിട്ട് ഗൈസ്. അങ്ങനെ കുറേ നേരത്തെ പ്ലാനിങ്ങിനൊടുവിൽ പള്ളിക്കര പോകാൻ തീരുമാനിച്ചു. അതെപ്പോൾ അങ്ങനെയല്ല അങ്ങ് കുറേ പ്ലാനാക്കും, ലാസ്റ്റ് പള്ളിക്കരക്ക് തന്നെ എത്തും. അങ്ങനെ ബീച്ചിലേക്ക് എത്താനായിട്ടാകുമ്പോൾ എല്ലാവർക്കും ചായ കുടിക്കാൻ ആശ. അങ്ങനെ അവിടെ സീ പാർക്കിൻ്റെ അടുത്ത് കിഞ്ഞി. സീ പാർക്ക് പിന്നെ കാസർഗോഡാർക്ക് പറഞ്ഞു തരേണ്ട ആവശ്യം ഉണ്ടാവില്ല, ഏകദേശം എല്ലാവരും പോയിട്ടുണ്ടാവും. ഉപ്പിലിട്ടതിൻ്റെ ഒരു ലോകമാണ് ഗൈസ്, ഒരു ലോകം. എല്ലാം ഉണ്ട്, ചായ, കുൽക്കി, അവൽ മിൽക്ക് എല്ലാം അവിടുന്ന് കിട്ടും. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് എല്ലാം ഉപ്പിലിട്ടതും ഓരോന്ന് എടുത്തിട്ട് ട്രൈ ആക്കി. അതും പിന്നെ നല്ല ചായയും കടിയും എല്ലാം എടുത്ത് കഴിച്ച്. എന്തോരു ചേല് ഗൈസ്, ഫ്രണ്ടിലിങ്ങനെ കടലും കണ്ടിട്ട് അവിടെ ഇരുന്നിട്ട് ചായ കുടിക്കാൻ. ഇതിപ്പോൾ ചായ കുടിക്കുന്നല്ല, ഉപ്പിലിട്ടെല്ലാം അങ്ങ് എടുത്തിട്ട് ട്രൈ ആക്കുന്നുള്ളത്. നൂറുപ്പക്ക് ഇരുപത് പീസ്, എന്ത് വേണമെങ്കിലും എടുക്കാം, അങ്ങനെയാണ് അവിടെ കണക്ക്. അങ്ങനെ അതെല്ലാം എടുത്തിട്ട് ഞങ്ങൾ ഇരുന്ന് ടേബിളിലേക്ക് കൊണ്ടുവച്ച്. ഞാൻ പിന്നെ ചായ കുടിക്കില്ലാത്തതുകൊണ്ട് അവിടെ ഫ്ലേവേർഡ് ജ്യൂസ് ഉണ്ടായി, അത് കുടിച്ച്. ഉമ്മാൻ്റെ ഓറെല്ലാം നല്ല അടിപൊളി ചായയും കുടിച്ച്. ഇത് ഏലാഞ്ചി ഗൈസ്, ഞങ്ങളെ നാട്ടിൽ തരടേന്ന് പറയൽ. അതും കോളിഫ്ലവർ ഫ്രൈ എല്ലാം തിന്നിട്ടായിട്ട് ഞങ്ങൾ അവിടുന്ന് നേരെ പള്ളിക്കര ബീച്ചിലേക്ക് എത്തി. പള്ളിക്കര ബീച്ച് എന്ന് പറഞ്ഞാൽ അറിയാല, ബാക്കിൽ ബീച്ച് എന്നാണ് പറയൽ. പക്ഷെ ഞങ്ങൾ കാസർഗോട്ടാറ പള്ളിക്കര ബീച്ച്. പിന്നെ അവിടെ ചെറിയ ഷോപ്പ് ഉണ്ടായി, അതിൻ്റെ ഉള്ളിൽ മെല്ലെ എത്തി നോക്കി. പിന്നെ പിള്ളേരെ കൊണ്ടുപോയെങ്കിൽ ശരിയാവല്ല എന്നായതുകൊണ്ട് അവിടുന്ന് മെല്ലെ ഞങ്ങൾ സ്ഥലം വിട്ടു. അങ്ങനെ ഞങ്ങൾ പ്രകൃതി ഭംഗിയെല്ലാം ആസ്വദിച്ചിട്ട് ഇങ്ങനെ നടന്നു ഗൈസ്. ഇന്ന് ഫുള്ള് മഴ ഉണ്ടായല്ലേ, അങ്ങനെ വലിയ ആളൊന്നും തിരക്കൊന്നും ഉണ്ടായിട്ടാ, നല്ല കാമായിട്ടുണ്ടായി. പിന്നെ ഈ വീഡിയോയിൽ കാണുന്ന മാത്രമല്ല, അവിടെ ബീച്ചിൽ എന്തെല്ലാം ഉണ്ട് പുതിയതായിട്ട് കുറേ വന്നിന്. പിള്ളേരെ ഗെയിംസ്, പിന്നെ പെറ്റ്സിൻ്റെ ഷോ, എന്തെല്ലാം ഉണ്ട് അങ്ങനെ. ഇത് കണ്ട ഗൈസ്, ഞാൻ കുതിരേൻ്റെ അടുത്ത് നിന്ന് ഫോട്ടോ എടുക്കാൻ നോക്കുന്നത്. അപ്പം എൻ്റെ ധൈര്യം നിങ്ങൾക്ക് മനസ്സിലായല്ലോ എത്രയുണ്ടെന്ന്. ഏടുന്ന് ചവിട്ടി വരുമെന്നറിയാത്തത് കൊണ്ടൊരു പേടി.
ആണുങ്ങളെ വില കളയാനായിട്ട്.
കുതിരേൻ്റെ അടുത്തുള്ള പട്ടി ഷോ കഴിഞ്ഞിട്ട് ഒട്ടകത്തിൻ്റെ അടുത്തേക്ക് വന്ന് കുറക്കണ്ട, അതിൻ്റെ അടുത്ത് നിന്നിട്ട് ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതിനെ നോക്കുന്ന ആളാടുന്ന് വിളിച്ചിട്ട് പറഞ്ഞ്, ചേച്ചി നല്ല സൗട്ട് കിട്ടൂന്ന് പറഞ്ഞു. അത് കേട്ട പാതി കേൾക്കാത്ത പാതി ഞാൻ ആടുന്ന് മുങ്ങി. പിന്നെ പിള്ളേരെ കുറച്ചുകൂടെ ഗെയിംസ് എല്ലാം കളിപ്പിക്കാമെന്നിട്ട് ഇങ്ങോട്ടേക്ക് വന്നത്.
പിന്നെ ഇതല്ലേ guys നമ്മളെല്ലാം ഒരു സന്തോഷം, പിള്ളേരെ കളിയും ചിരിയും എല്ലാം കണ്ടിട്ട് ഇങ്ങനെ കുറേ സമയം അത് ആസ്വദിച്ച്. ഒരാൾ സന്തോഷത്തിൽ ഭയങ്കര ഡാൻസ് ഇടുക.
ഇങ്ങനെയൊന്നും അല്ലടാ. എടേ, ഇത് നം- നമുക്കിന്ന് പോണ്ടേ? അയ്യോ, എന്റെ ഒരു കൈ എവിടെയാടേ?
അങ്ങനെ അവിടെ ഒരു കുറേ ടൈം കളിച്ചിട്ടെല്ലായിട്ട് നമുക്ക് മഴ പെയ്യാൻ തുടങ്ങി. പിന്നെ കുറച്ച് സമയം ഞങ്ങൾ സൈഡ് ഷോപ്പിൻ്റെ അടുത്ത് നിന്ന് പിന്നെ അവിടെ നിന്ന് മെല്ലെ ഞങ്ങൾ വന്നു. കാറിൽ കയറിയിട്ട് ലേറ്റായിട്ട് ഞങ്ങൾക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയി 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 പോയിട്ട് ലാസ്റ്റ് അത് ഒളത്തടുക്കത്തേക്ക് എത്തി. ഇത് ഒളത്തടുക്കത്തുള്ള ബി ബി ആർ റെസ്റ്റോറൻറ്റ്. നല്ല ഫുഡും അടിപൊളി ആംബിയൻസും, വലിയ തിരക്കുമില്ല. അങ്ങനെ അവിടെ പോയിട്ട് ടോയ്ലറ്റിലെല്ലാം പോയിട്ട് ഫ്രഷ് ആയിട്ടായിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാനിരുന്നു. പിന്നെ ഇല്ലേ, എൻ്റെ ഉമ്മാൻ്റെ പേരും ബീബിയാണ്. പക്ഷെ ഇത് ആ ബീബി അല്ല, ഇവൾക്ക് നാളെ മെനു കാർഡിൻ്റെ എക്സാമാണ്. തുടങ്ങി തുടങ്ങി ആടുന്നും തല്ലാക്കാൻ തുടങ്ങി. പിന്നെ പ്ലേറ്റ് വന്നിട്ടാകുമ്പോൾ സമാധാനമായി. പിന്നെ അങ്ങനെ ഫുഡും വന്ന് ഞങ്ങളെല്ലാവരും പാങ്ങനെ ഫുഡെല്ലാം കഴിച്ചിട്ടായിട്ട് പുറത്തിരുന്ന്. പുറത്ത് നല്ല ആംബിയൻസ്, നല്ല മഴ, അടിപൊളി ചായ, വൈബ് guys. ആർക്ക് അത് കുടിക്കുന്ന ആൾക്ക്. അങ്ങനെ ചായ എല്ലാം കുടിച്ചിട്ട് ആടുന്ന് കഴിഞ്ഞ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ആക്കി.